അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ കുല്ലി ശൈത്വാനിൻ വഹമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ. ബിസ്മില്ലാഹി മാ ഷാ അല്ലാഹു കാൻ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. സമാദരണീയരായ യോഗാധ്യക്ഷൻ, ബഹുമാന്യരായ ഉലമാക്കളെ, ഉമറാക്കളെ, സംഘടനാ നേതൃപദവിയിലിരിക്കുന്ന നേതാക്കൾ, പ്രവർത്തകർ, കൂടാതെ ഇവിടെ സംബന്ധിച്ചിട്ടുള്ള മാന്യ ശ്രോതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും സതുദ്ദേശങ്ങൾ നിറവേറ്റി തരുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഹക്കിനെ ഹക്കായി മനസ്സിലാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ പ്രഗത്ഭരായ ആലിമീങ്ങളുടെ മർക്കസിലെ മുടിവിവാദവുമായി ബന്ധപ്പെട്ട വിശദീകരണ യോഗത്തിലാണ് നമ്മൾ സംബന്ധിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടെ ബാക്കി നിൽക്കുന്നത് കേവലം ഞാനുമായി ബന്ധപ്പെട്ട് വളരെയധികം പ്രചാരം സിദ്ധിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളുടെ നിജസ്ഥിതി എന്താണ് എന്നുള്ളത് ഇതുമായി നേരിട്ട് ബന്ധപ്പെട്ട ഒരു വ്യക്തി എന്ന നിലയിൽ മർക്കസ് ട്രാവലോഗാണ് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. അത് സംബന്ധമായിട്ട് ആദ്യമായൊരു കാര്യം നിങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുകേശം സംബന്ധമായ വിവാദമാണ് നടക്കുന്നത് എന്നറിഞ്ഞപ്പോൾ സിറാജിലും അതിന് തൊട്ട് മുമ്പ് തേജസ്സിലുമൊക്കെ ഉണ്ടായ ലേഖനങ്ങൾ വായിക്കുകയും അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞുണ്ടായ സംശയങ്ങളും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ഒന്ന് തീർക്കാമല്ലോ എന്ന ആഗ്രഹം വല്ലാതെ എൻ്റെ മനസ്സിലുണ്ടാവുകയും ചെയ്തു. ഉടൻ ഈ വിഷയങ്ങളെല്ലാം നമ്മൾ പുറത്തുനിന്ന് കേൾക്കുന്നതിനേക്കാളും സുഖം അതിനേറ്റവും നല്ല അനുയോജ്യമായ രീതി സ്വീകരിച്ചുകൊണ്ട് സാക്ഷാൽ മർക്കസിൽ തന്നെ പോയാൽ അതല്ലേ നല്ലത് എന്ന് എനിക്ക് തോന്നുകയും തദടിസ്ഥാനത്തിൽ എൻ്റെ പ്രിയങ്കരായ ഒരു സഖാഫി സുഹൃത്തും മറ്റൊരു എ പി വിഭാഗത്തിൻ്റെ പ്രവർത്തകൻ്റെയും കൂടെ കഴിഞ്ഞ പത്താം തീയതി വ്യാഴാഴ്ച രാവിലെ എട്ട് മണിക്ക് മർക്കസിലെത്തുകയുണ്ടായി. ഞങ്ങളുടെ ആവശ്യം എന്താണ് എന്നുള്ളത്, ഞങ്ങളുടെ ആഗമനോദ്ദേശ്യം എന്താണ് എന്നുള്ളത് ദൂതൻ ഹനീഫ സഖാഫി മുഖേന കാന്തപുരത്തോട് അറിയിക്കുകയുണ്ടായി. അപ്പോൾ ഞങ്ങൾക്ക് അദ്ദേഹത്തെ കാണാം. ഒരൊറ്റ റൂമിൽ തന്നെ അദ്ദേഹം അപ്പുറത്ത് ഒരു സോഫ സെറ്റിൽ ഇരിക്കുന്നുണ്ട്, ഞങ്ങളിപ്പുറത്തും കുറച്ച് അകലത്തിലായി. ആ റൂമിൻ്റെ രണ്ടറ്റങ്ങളിലാണെന്ന് കരുതിയാൽ മതി.
അപ്പോൾ ഞങ്ങളോട് ഞങ്ങളുടെ ആവശ്യം ഉന്നയിക്കപ്പെട്ടപ്പോൾ സ്വാഭാവികമായിട്ടും ഹുദവിയാണ് എന്നുള്ളത് വ്യക്തമായും അവിടെ പറയുന്നത് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞു. ഞാൻ പറഞ്ഞിരുന്നു, ഈ വിവാദമൊക്കെ നടക്കുന്നത് കൊണ്ട് ഹുദവിയാണെന്നുള്ളത് പറയണോ എന്നുള്ളൊരു ചോദ്യം എൻ്റെ സുഹൃത്തുക്കളോട് ചോദിച്ചിരുന്നു. അപ്പോൾ അവർ പ്രത്യേകിച്ച് ഇദ്ദേഹം ഒരു ഹുദവിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പരിചയപ്പെടുത്തി. അപ്പോൾ പറഞ്ഞു, അതിനെന്താ പ്രശ്നം, എല്ലാവർക്കും വരാവുന്നൊരു സ്ഥാപനമാണല്ലോ മർക്കസ് എന്ന്. അപ്പോൾ അവിടെ ഇരുന്നു ഞങ്ങൾ രണ്ടാമത്തെ ചോദ്യം അദ്ദേഹത്തോട് ചോദിക്കുന്നത് വരവ് ഔദ്യോഗികമാണോ എന്നതായിരുന്നു. മൂന്ന് രണ്ട് സുഹൃത്തുക്കളോട് കൂടെ ഞങ്ങൾ മൂവരും വളരെ അനൗദ്യോഗികമായിട്ടാണ് അങ്ങോട്ട് പോയത് എന്നുള്ള കാര്യം അറിയിച്ചപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഔദ്യോഗികമല്ലെങ്കിൽ പിന്നെ കാണിക്കേണ്ട കാര്യമുണ്ടോ എന്ന്. അപ്പോൾ ഔദ്യോഗികമല്ലെങ്കിൽ പിന്നെ കാണിക്കേണ്ട കാര്യമില്ല എന്നുള്ളത് മറുപടി ഞങ്ങളുടെ അടുക്കലേക്ക് ദൂതൻ മുഖേന വന്നപ്പോൾ എൻ്റെ പ്രിയങ്കരനായ സുഹൃത്ത് അവിടെ നിന്ന് കെഞ്ചി, എന്നാലും കാണിച്ചു തന്നാൽ കൊള്ളാമായിരുന്നല്ലോ എന്ന്. അപ്പോൾ ഹനീഫ് സഖാഫ് വീണ്ടും കാന്തപുരത്തിൻ്റെ അടുക്കലേക്ക് ചെന്നിട്ട് പറഞ്ഞു, അവർക്ക് കാണിച്ചു കൊടുക്കാനുള്ള വല്ല ചാൻസ് ഉസ്താദ് ഉണ്ടാവുമോ എന്നൊക്കെയുള്ള രീതിയിൽ. അപ്പോൾ എന്നാൽ ആയിക്കോട്ടെ നോക്കാമെന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് മറുപടിയും കിട്ടി. അപ്പോൾ ഞങ്ങൾ വളരെ ആകാംക്ഷയോട് കൂടെ കാത്തിരിക്കുകയാണ്, നേരത്തെ പറഞ്ഞതുപോലെ. അപ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ മറുപടിയിൽ നിന്ന് ഞങ്ങളിങ്ങനെ കാത്തിരിക്കുകയാണല്ലോ, ഞങ്ങൾക്ക് കിട്ടിയ മറുപടി എന്തായാലും കാണിച്ചു തരുമെന്നുള്ള ആ ഒരു മറുപടിയാണ്. ഏതായാലും ഞങ്ങൾ അതിനെ കാത്തിരിക്കുന്ന സമയത്ത് അദ്ദേഹം ബാക്കിൽ ഇങ്ങനെ ഒരു ഫ്രെയിം ചെയ്ത ഫലകവുമായിട്ട് വരുന്നത് കണ്ടു. അതാണ് പിന്നെ നിങ്ങൾ പത്രങ്ങളിലൂടെയും ഇപ്പോഴത്തെ സത്യധാരയിലൂടെയൊക്കെ കാണാൻ വേണ്ടി പോകുന്ന ചിത്രം. നെറ്റിലൂടെയും ബ്ലോഗിലൂടെയും ഈ ചിത്രം നന്നായി പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇത് ഞങ്ങളുടെ ആവശ്യം അദ്ദേഹത്തോട് കൃത്യമായിട്ട് പറഞ്ഞതാണ്. അതായത് രണ്ടാമത്തെ മുടിയുടെ മുടിയും അതിൻ്റെ സനതും കണ്ടാൽ കൊള്ളാമായിരുന്നു എന്ന രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങളെ വിളിച്ചിട്ട് ആ ഹുദവി ഇങ്ങോട്ട് പോരൂ എന്ന് പറഞ്ഞ് ഞങ്ങളെ മുന്നിലേക്ക് അദ്ദേഹം വന്ന് എണീറ്റ് നിന്നുകൊണ്ട് ആ സനദ് എന്ന് പറഞ്ഞുകൊണ്ട് സനദ് വായിക്കുന്നത് കേട്ടോളൂ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വായന ആരംഭിച്ചു. സനദ് മൂയെ മുബാറക് എന്ന ഉറുദു ശീർഷകത്തിലായിരുന്നു ആ ഫ്രെയിം ചെയ്ത ഫലകം എനിക്ക് കാണാൻ കഴിഞ്ഞത്, ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. അതിൽ വായിക്കുന്നത് ആകെ ഇത്രയേ ഉള്ളൂ. അത് കാണുമ്പോൾ തന്നെ എൻ്റെ മനസ്സിലുണ്ട് ഇത് രണ്ടാമത്തേതിൻ്റെതല്ലല്ലോ, കാരണം രണ്ടാമത്തേത് സി ഡിയിൽ വളരെ വ്യക്തമായി വലിയ സനദിൻ്റെ കോപ്പിയായി നമ്മളൊക്കെ കണ്ടതാണല്ലോ. അപ്പോൾ തന്നെ മനസ്സിൽ സംശയമുണ്ട്. പക്ഷേ എന്നാലും അദ്ദേഹം വായിച്ച് കഴിയുന്നത് വരെ ക്ഷമാപൂർവ്വം കേട്ടിരുന്നു. അതിൽ പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. ഡൽഹിയിലെ ബറക്കാത്തി സാദാത്യങ്ങൾ വളരെ അത്യാദരവോടുകൂടെ സൂക്ഷിച്ചു വരുന്ന ആ മുടി അതിനെ ഷേഖ് അബൂബക്കറിന് കൈമാറ്റം ചെയ്യുന്നു എന്നുള്ള ഒരു കൈമാറ്റ സർട്ടിഫിക്കറ്റ് മാത്രമാണ്. അതിൻ്റെ വലതുവശത്ത് അടിയിലായി മൂന്ന് നാല് പേരുടെ പേരെഴുതിയിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് സീലും അതിൽ കാണിക്കുന്നുണ്ട്. ഇത്രമാത്രമാണ് ആ സനദ് എന്ന് പറയപ്പെട്ടതിൽ ഉള്ളൂ. പക്ഷേ അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ടാണ് എന്നെനിക്ക് ഉറപ്പാണ്. വായന കഴിഞ്ഞ പാടെ കാന്തപുരം എന്നോട് പറഞ്ഞു, ഇതിൻ്റെയൊക്കെ വിശദമായ സനദ് എൻ്റെ കൈവശമുണ്ട് കേട്ടോ എന്ന്.
അപ്പോൾ ഇവിടെ ഞാൻ ആ സംശയത്തിന് മറ്റൊന്നും നിന്നില്ല. ആ പറഞ്ഞത് അങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. കാരണം നമ്മൾ അനൗദ്യോഗികമായി പോക്കല്ലേ, എന്നാരും വിട്ടതുമല്ലല്ലോ, സൗഹൃദപരമായിട്ടുള്ളൊരു സന്ദർശനമാണ് താനും. പക്ഷെ എനിക്ക് മനസ്സിലാക്കേണ്ടത് ഞാനിങ്ങനെ എൻ്റെ മനസ്സിലിങ്ങനെ സൂക്ഷിച്ചു കൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് ഉടൻ തന്നെ ഒരു സഖാഫി സഹോദരൻ മുന്നോട്ട് വന്ന് ഉസ്താദിനോട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എ പി ഉസ്താദിനോട് പറയുന്നുണ്ടായിരുന്നു, പിന്നെ രണ്ടാമത്തേതിൻ്റെ സനദ് എന്ന്. കാരണം ഞങ്ങൾ ആവശ്യപ്പെട്ടത് രണ്ടാമത്തേതാണെന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, രണ്ടാമത്തേൻ്റെ സനദ് ഇവിടെ വായിക്കേണ്ട വല്ല കാര്യമുണ്ടോ? അതിലാർക്കും സംശയമുണ്ടോ? അതൊക്കെ വളരെ വ്യക്തമല്ലേ, ജനലക്ഷങ്ങൾക്ക് മുമ്പിൽ സി ഡിയിൽ അത് കാണാൻ കഴിയുന്നുമുണ്ടല്ലോ, സി ഡി അവൈലബിൾ ആണല്ലോ എന്ന് പറഞ്ഞു. ഇത്രയുമായപ്പോൾ പിന്നെ രണ്ടാമത്തതുമായി അല്ലെങ്കിൽ രണ്ടാമത്തേതിൻ്റെ ആവശ്യം ഉന്നയിച്ച് ചെന്ന ഞങ്ങൾക്ക് ഉസ്താദ് നേരത്തെ പറഞ്ഞ പോലെയുള്ള മറുപടിയാണ് കിട്ടിയത് എന്നുള്ളത് വ്യക്തമാണ്. ഇത്രയും വായിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം നല്ല തിരക്കുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അവസാനമായൊരു വാക്ക് എന്നിലേക്ക് നേരെ തിരിഞ്ഞു നിന്നുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, ഹിദായത്തുള്ളവർ അംഗീകരിക്കും, അല്ലാത്തവർക്ക് പോകാം, കുഫ്ർ വരണ്ടല്ലോ എന്ന് വിചാരിച്ച് വായിച്ചതാ. ഇത്രയുമാണ് അവിടെ സംഭവിച്ചത്. എൻ്റെ ഭാഗത്ത് നിന്നുള്ള പരിപൂർണ സത്യം ഇവിടെ ബോധ്യപ്പെടുത്തുകയാണ്. അല്ലാഹുമ്മ അരിനൽ ഹഖ ഹഖ വർസുഖ്ന ഇത്തിബാഅ വ അരിനൽ ബാത്തില ബാത്തില വർസുഖ്ന ഇജ്തിനാബ. ആമീൻ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.